പാർട്ടിയെ നമ്മൾ എന്താക്കണം? ജയിപ്പിക്കണം. എല്ലാ ആൾക്കാരും ഉണ്ട്, ഒക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ്. ആ വിഷയത്തിൽ വളരെ ഗൗരവമായി എനിക്കൊരു കാര്യം പറയാനുണ്ട്, എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഇരിക്കുമ്പോ ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ എന്ന് പറയുന്ന അബൂജഹലിന്റെ മകൻ, മുസ്ലിമായിട്ടില്ല, ഭാര്യ മുസ്ലിമായ ഉമ്മ ഹക്കീം. അപ്പൊ ഭാര്യ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, എന്റെ ഭർത്താവ് അബൂജഹലിന്റെ മകൻ, ഞാൻ അബൂജഹലിന്റെ മരുമകളാണ്, എന്റെ ഭർത്താവ് മുസ്ലിമായിട്ടില്ല, നാട് വിട്ടു പോയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫത്ഹിന്റെ അന്ന് പൊതു മാപ്പ് നൽകിയിരിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മ ഹക്കീമിനോട് പറഞ്ഞു, ഞാൻ ഇക്രിമത്തിന് അഭയം നൽകാം, എല്ലാവർക്കും അഭയം നൽകിയ പോലെ ഇക്രിമത്ത് ഇബ്നു അബീ ജഹലിനും അഭയം നൽകാം, ഒരു പ്രശ്നവുമില്ല, നിർഭയത്വത്തോടുകൂടെ ഇവിടെ വന്ന് നിൽക്കാവുന്നതാണ്. അങ്ങനെ ഉമ്മ ഹക്കീം എന്നവര് അബൂ ഇക്രിമത്തിനെ ഭർത്താവിനെ തെരഞ്ഞുപോയി. ഭർത്താവ് നാട് വിട്ടു പോയി, നബി എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല, ചെയ്യൂല എന്ന് പറഞ്ഞു, എന്നാലും നാട് വിട്ടുപോയി. ഇക്രിമത്ത് ഇബ്നു അബീ ജഹലിനെ തെരഞ്ഞു ഭർത്താവിനെ തെരഞ്ഞു ഉമ്മ ഹക്കീം നടന്ന് ജിദ്ദയിൽ വെച്ച് കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോ ഭർത്താവിനോട് ഉമ്മ ഹക്കീം പറഞ്ഞു, ജിഅ്തുക മിൻ ഔസലിൻ നാസി വ ബർരിൻ നാസി വ ഖൈരിൻ നാസ്. ഞാൻ വരുന്നത് എവിടുന്നാന്നറിയോ? മിൻ ഔസലിൻ നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബന്ധത്തെ കാത്തു സൂക്ഷിച്ച മുഹമ്മദിൽ നിന്നാണ് ഞാൻ വരുന്നത്. വ അബരിൻ നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന ഹബീബായ തങ്ങളിൽ നിന്നാണ് ഞാൻ വരുന്നത്. വ ഖൈരിൻ നാസ്, ജനങ്ങളിൽ വെച്ച് ഖൈറായ മഹാനിൽ നിന്നാണ് ഞാൻ വരുന്നത്. എന്നിട്ട് ഉമ്മ ഹക്കീമ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അഭയം ചോദിച്ചു, ഹബീബായ തങ്ങൾ നിങ്ങൾക്ക് അഭയം നൽകി, അതുകൊണ്ട് നിങ്ങൾ വരണം. അങ്ങനെ ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ ഹബീബായ തങ്ങളെ സദസ്സിലേക്ക് വരിക. നാട്ടുകാർക്കൊക്കെ അറിയാം അബൂജഹലിന്റെ മകൻ നാട് വിട്ടുപോയി. ആ സദസ്സിലേക്ക് എത്താറായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബായ തങ്ങളെ സ്വഹാബികളോട് പറഞ്ഞു, യാ സ്വഹാബ, സ്വഹാബത്തെ, അബൂജഹലിന്റെ മകൻ ഇക്രിമ വരുന്നുണ്ട് സദസ്സിലേക്ക്, അതുകൊണ്ട് ലാ തസുബ്ബു അബാഹു, മരണപ്പെട്ടുപോയ ഇക്രിമത്തിന്റെ പിതാവായ ഇസ്ലാമിന്റെ കഠിന ശത്രുവായ അബൂജഹലിനെ പറ്റി നിങ്ങളൊന്നും ഒരു വാക്ക് പോലും, മോശപ്പെട്ട ഒരു വാക്ക് പോലും നിങ്ങൾ പറഞ്ഞു പോകരുത്. അബൂജഹൽ അത്ര മോശപ്പെട്ടവനാണെങ്കിലും പക്ഷെ മകനെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞു പോകരുത്. ജിഅ്തുക മുഅ്മിനൻ മുഹാജിറാ, അവൻ ഈമാൻ സ്വീകരിച്ചവനായി അള്ളാഹുവിലേക്ക് തിരിഞ്ഞു വരികയാണ്. അതുകൊണ്ട് മനസ്സിനെ വേദനിപ്പിക്കുന്ന, അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒന്നും നിങ്ങൾ പറയാൻ പാടില്ല. സദസ്സിനോട് നബി തങ്ങൾ പറഞ്ഞു, ഫഇന്ന സബ്ബൽ മയ്യിത്തി യുഅ്ദിൽ ഹയ്യ. മരിച്ചുപോയ ആളുകളെ ചീത്ത പറയൽ ഹയാത്തുള്ളവർക്ക് ചിലപ്പോ പ്രയാസം ഉണ്ടാക്കിയെന്ന് വരും. അതുകൊണ്ടൊരു വാക്ക് കൊണ്ടുപോലും നോവിക്കരുതേ. സദസ്സിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇക്രിമ വന്നു, ആ സദസ്സിൽ ഇരുന്നു, സന്തോഷത്തിൽ പിരിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, കഅബയെ തവാഫ് ചെയ്ത് തവാഫ് വിരമിച്ചപ്പോ കഅബയെ നോക്കി പറഞ്ഞു, മാ തുയബകി വമാ തുയബ റീഹികി, എന്താ നിന്റെ സുഗന്ധം, എന്താ നിന്റെ പവർ, മാ അഅളമകി വമാ അഅളമ ഹുർമതികി, എത്ര വലിയ മഹത്വമായി ബിൽഡിംഗ് നിനക്ക് ലോകം നൽകുന്നത്, എത്ര വലിയ ബഹുമാനമാണ്. അതൊക്കെ വലിയ ബഹുമാനല്ലേ? തിരിഞ്ഞു നിൽക്കുന്നത് അങ്ങോട്ടാണ്, രാത്രി കിടക്കുന്നത് അങ്ങോട്ടാണ്, എല്ലാ നന്മകളും ചെയ്യുന്നത് അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ്. ആരാണ്? തെങ്ങിൽക്കാർ മാത്രമല്ല, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളും ആ ഒരു ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിൽക്കുകയാ. ആ ബിൽഡിങ്ങിനോട് നബി തങ്ങൾ സ്വഹാബികൾ കേൾക്കവേ പറഞ്ഞു, മാ അഅളമകി വമാ അഅളമ ഹുർമതികി, എന്തൊരു പവിത്രമാണ്, എന്തൊരു പവറാണ് നിനക്കുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കഅബയോട് പറഞ്ഞു, വല്ലാഹി അല്ലാഹുവിനെ തന്നെയാണ് സത്യം, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ആരാണോ ഈ മുഹമ്മദിനെ നിയന്ത്രിക്കുന്നത് അവനെ തന്നെയാണ് സത്യം. ലഹുർമത്തുൽ മുഅ്മിനി അഅളമു ഹുർമത്തൻ ഇൻദല്ലാഹി മിൻകി, നിനക്കെത്ര സ്ഥാനമാണോ ഉള്ളതെങ്കിൽ അതിന്റെ എത്രയോ ഉയർന്ന സ്ഥാനത്തിലാണ് ഒരു മുഅ്മിൻ അള്ളാഹുവിന്റെ അടുക്കലുള്ളത്. നമുക്കൊക്കെ പവർ എത്ര? അതാ ഞാൻ പറഞ്ഞ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പവിത്രമാണ്. എത്രത്തോളം? കഅബയേക്കാളും പവിത്രമാണ്. എന്നിട്ട് നബി തങ്ങൾ ഒരു വാക്കും കൂടി കൂട്ടിച്ചേർത്തു, മാലുഹു വഇർളുഹു വദമുഹു, അവന്റെ സ്വത്തും അവന്റെ രക്തവും അവന്റെ അഭിമാനവും അതിനെല്ലാം നിന്നെക്കാളും വിലയുണ്ട്. ഒരു മുഅ്മിനിനെ വേദനിപ്പിക്കുന്ന, അവന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു വാക്ക് പോലും പറയാൻ പാടില്ല. ഏത് പാർട്ടിയായാലും കുഴപ്പമില്ല. അപ്പൊ അതിന്റെ സമയം ഓനെന്തെങ്കിലും ചെയ്തിട്ട് അന്നാളുണ്ടായതൊക്കെ ഇങ്ങനെ പറഞ്ഞു ഇന്നൊന്ന് സ്വീപ്പാക്കിയാൽ എന്നാ അങ്ങോട്ട് കുറച്ച് വോട്ട് കിട്ടുമല്ലോ, ആരായാലും കുഴപ്പമില്ല. ഇപ്പൊ ആര് ജയിച്ചാലെന്താ?
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിന്റെ സമയം ജഗ പുക ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ബസ്സിലൊക്കെ കയറിയപ്പോ ഇന്നലെ കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാവരും ആ ധൃതിയിലാണ്. ആരെ നമ്മളാളെ എങ്ങനെ നമ്മളെ ജയിപ്പിക്കും, ഓനെ എന്തൊക്കെ പറയാൻ പറ്റും, എങ്ങനെയൊക്കെ ഇടിച്ചമർത്താൻ പറ്റും. പരിശുദ്ധ ഖുർആനിൽ വൈലെന്ന് പറയുന്ന നരകത്തിലെ പ്രത്യേക ഏരിയയെ അള്ളാഹു എടുത്തു പറഞ്ഞത് രണ്ട് സൂറത്തിലാണ്. വൈലുല്ലിൽ മുത്തഫിഫീൻ, കച്ചവടത്തിലെ വഞ്ചന നടത്തുന്നവർക്കാണ് വൈലെന്ന നരകം. പിന്നെ ഒരു വൈല് പറഞ്ഞതാരാ? വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, ചീത്ത വാക്ക് പറയുന്ന മോശപ്പെട്ട പേര് കൊണ്ട് വിളിക്കുന്ന ആളുകൾ, അല്ലുമസ കുത്തുവാക്ക് പറയുന്ന ആളുകൾ, അവനെ അടിച്ചമർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ. അവന് സാധാ നരകമല്ല, സ്പെഷ്യലായി അള്ളാഹു തെരഞ്ഞെടുത്ത ആ വൈലെന്ന നരകമാണ്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഈ സ്ഥാനാർത്ഥിയായി പേര് കൊടുത്ത ഒരാൾ ഈ അടുത്ത് മരിച്ചില്ലേ? ഈ പ്രാവശ്യം കുറച്ച് ദിവസമായിട്ടുള്ളൂ, അറിഞ്ഞോന്നറിയില്ലല്ലേ? ഒരാള് എറണാകുളത്താ തിരുവനന്തപുരത്ത് മരിച്ചുപോയി. ഇതൊക്കെ ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഞാൻ ജയിച്ചാൽ അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആള് മരിച്ചുപോയി. അപ്പൊ ഇതൊക്കെ നമ്മളതൊക്കെ വേറൊരു നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് മതിമറന്നാരും ആരെയും ചീത്ത പറയാനോ കുറ്റം പറയാനോ നരകം വില കൊടുത്ത് വാങ്ങാനോ പോകണ്ട സാഹചര്യം അതാണ്. ജാഗ്രത, നല്ല ശ്രദ്ധ വേണം. അവനവന്റെ നഫ്സിനെ അവനവൻ സൂക്ഷിച്ചോളണം. നമ്മുടെ ഖബറിലേക്ക് നാമല്ലാത്ത ഒരാളും വരികയില്ല. ഈ സാഹചര്യം പ്രത്യേകം സൂക്ഷിക്കണം. മരിക്കോളം എല്ലാ സാഹചര്യവും സൂക്ഷിക്കണം. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അബൂദർ ഒരിക്കൽ വിളിച്ചു, യബ്ന സൗദ, കറുത്ത പെണ്ണിന്റെ മകനെ. ബിലാൽ റളിയല്ലാഹു അൻഹു കറുത്ത ആളാണല്ലോ. കറുത്ത ബിലാലിനെയും വെളുവെളുത്ത സൽമാനിനെയും ഒരു തസ്ബീഹ് മാലയിലെ മണി പോലെ കോർത്തിണക്കിയ ഹബീബായ റസൂലുള്ളാഹി കേട്ടിട്ടില്ലേ? അപ്പൊ കറുത്ത ബിലാലിനെ അബൂദർ എന്നവർ വിളിച്ചു, യബ്ന സൗദ, ഓ കറുത്ത പെണ്ണിന്റെ മകനെ. ഖൽബിന് വലിയ വിഷമായി. ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, നബി തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, നബിയെ, അബൂദറിനെ യബ്ന സൗദ എന്ന് വിളിച്ചു. അബൂദറിനെ വിളിപ്പിച്ചു. എന്തിനാ ബിലാലിനെ ഉമ്മാന്റെ പേര് പറഞ്ഞ് കറുത്ത പെണ്ണിന്റെ മോനെ എന്തിനാ വിളിച്ചത്? ഇന്നക ഇംറൂൻ ഫീക ജാഹിലിയ, നിങ്ങൾ മുസ്ലിമായിട്ടുണ്ട്, നന്മകളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഫീക ജാഹിലിയ, പഴയത് മുഴുവനും നിങ്ങളിൽ നിന്ന് എടുത്തു പോയിട്ടില്ലല്ലോ. ആ ജാഹിലിയത്ത് ഇപ്പോഴും നിങ്ങളിലുണ്ട്. അതൊക്കെ എന്തിനാ വെച്ചുകൊണ്ട് പുലർത്തുന്നത്? ഒഴിവാ, നല്ല അവസ്ഥയിൽ ജീവിക്കൂ എന്ന അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ തങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ ഉപദേശിച്ചു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ നാവിനെ നമ്മൾ ശ്രദ്ധിക്കണം. ഖുർആനിലുണ്ടല്ലോ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു കൂട്ടരും വേറൊരു കൂട്ടരെ നിസാരപ്പെടുത്തി കളയണ്ട. ഓനെ കൊണ്ട് എന്ത് നടക്കാനാ, ഒന്നാളെന്തേ നടത്തിയത്, ഇങ്ങനെ ഇങ്ങനെ അവനെ വേദനിപ്പിക്കുന്ന ഒന്നും നിങ്ങൾ പറയണ്ട. മോശപ്പെട്ട പേരുകൊണ്ട് നിങ്ങൾ വിളിക്കണ്ട. കാരണം എന്താ? ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. മോശമാണവൻ, അവന് പറ്റുകയില്ല, കൊള്ളത്തില്ല, ഒന്നിനും പറ്റൂല, എന്തിനാ അവനെ എന്ന് നീ മോശപ്പെടുത്തിയ അവൻ നിന്നേക്കാളും റബ്ബിന്റെ അടുക്കൽ ഖൈറായവനായേക്കാം. വലാ തൽമിസു അൻഫുസകും, കുത്തുവാക്കുകളെ കൊണ്ട് നിങ്ങൾ പ്രയോഗം നടത്തരുത്. വലാ തനാബസു ബിൽ അൽഖാബ് ബിഅസൽ ഇസ്മുൽ ഫുസൂഖ്, മോശപ്പെട്ട വാക്കുകളൊക്കെ പറഞ്ഞ് നടക്കുന്നവർ എത്ര മോശപ്പെട്ടവരാണ്. ബഅദൽ ഈമാൻ, മുഅ്മിനാണെന്ന് പറഞ്ഞ് നടക്കുമ്പോ ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞ് അവന്റെ കുറ്റം പറഞ്ഞ് നടക്കാൻ നിന്റെ ഈമാനും അതും തമ്മിൽ എന്ത് ബന്ധമാ ഉള്ളത്? ബിഅസൽ ഇസ്മുൽ ഫുസൂഖ് ബഅദൽ ഈമാൻ. പോട്ടെ, അങ്ങനൊക്കെ പറഞ്ഞു പോയില്ലേ, ഇപ്പൊ അങ്ങനെ ഒരു വിവരം കിട്ടിയില്ലേ? വമൻ ലം യതുബ്, തൗബ ചെയ്ത് മടങ്ങിയില്ലെങ്കിൽ, ആയത്തിന്റെ വാക്യ വമൻ ലം യതുബ്, ചെയ്തത് വലിയ മോശമായി പോയി എന്ന് അറിഞ്ഞിട്ട് നീ തൗബ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ഫൗലായിക ഹുമുൽ ളാലിമൂൻ, അവനേക്കാളും വലിയ അക്രമി ആരാണ്? അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്റെ ബാധ്യതയാണ് പറഞ്ഞു, നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിച്ചാൽ അത് അള്ളാഹു തൗഫീഖ് തരും, സ്വീകരിച്ചില്ലെങ്കിൽ എന്ന് പറയണം, സ്വീകരിച്ചാൽ അങ്ങനെ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ ഈമാനിനെ കാത്ത് രക്ഷിച്ച് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഈമാൻ നഷ്ടപ്പെടാത്ത നല്ല ജീവിതം അള്ളാഹു നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏത് സാഹചര്യത്തിലും എന്തൊക്കെ വന്നാലും ഈമാനിന് വില കൽപ്പിച്ചിട്ടുള്ള, നമ്മുടെ ആഖിറത്തിനെ പരിഗണിച്ചിട്ടുള്ള നമ്മുടെ ഒരു ജീവിതം അള്ളാഹു നാം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.